ഹൊസ്ദുർഗ് മാരിയമ്മ ക്ഷേത്രത്തിലെ നവരാത്രി പൂജാ മഹോത്സവത്തിന്റെ ഭാഗമായി സർവൈശ്വര്യ വിളക്ക് പൂജ നടന്നു.
യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ പെരികമന ശ്രീധരൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലാണ് വിളക്ക് പൂജ നടന്നത്.
ഹോസ്ദുർഗ് ശ്രീ മാരിയമ്മ ക്ഷേത്രത്തിലെ നവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായി സർവൈശ്വര്യ വിളക്ക് പൂജ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിലാണ് നടന്നത്. യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ പെരികമന ശ്രീധരൻ നമ്പൂതിരി സർവൈശ്വര്യ വിളക്ക് പൂജയ്ക്ക് കാർമ്മികത്വം വഹിച്ചു.
കാത്യായനി ദേവിയെ പ്രാർത്ഥിച്ചു. കാത്യായനി എന്ന് പറഞ്ഞാൽ ദേവിയെ ഒൻപത് ഭാവത്തിൽ പൂജിക്കുന്നതിൽ ഒരു ഭാവമാണ് കാത്യായനി, മഹാമായ എന്ന് പറയും. കാത്യായനി മഹാമായേ മഹായോഗിനി അധീശ്വരി നന്ദഗോപസുതം ദേവി പതിം മേ ഗുരുതേ നമ എന്നങ്ങനെ പ്രാർത്ഥിച്ച് അർച്ചന ചെയ്ത് അവരുടെ നാൽപ്പത്തി ഒന്ന് ദിവസത്തെ വ്രതത്തിന്റെ ഫലമായിട്ടാണ് അവർക്ക് ഭഗവാൻ നേരിട്ട് വന്ന് അനുഗ്രഹം കൊടുത്തത്. അപ്പോൾ ഈ പൂജ നമുക്ക് ശക്തിക്ക് വേണ്ടിയിട്ടാണ്. എല്ലാവർക്കും ശക്തിയില്ലെങ്കിൽ ഒന്നും നടക്കില്ല. എനിക്കിവിടെ ഇരിക്കണമെങ്കിൽ ശക്തി വേണം, ഇവിടുന്ന് എന്തെങ്കിലും പറയണമെങ്കിൽ ശക്തി വേണം. ഇതൊക്കെ കഴിഞ്ഞിട്ട് എഴുന്നേൽക്കുന്നുണ്ടെങ്കിൽ എനിക്ക് ശക്തി വേണം. അല്ലെങ്കിൽ ഞാനെന്ത് പറയും, ആരോടെങ്കിലും ഒന്ന് കൈ പിടിക്കണം എന്ന് പറയും, ഇല്ലേ? അല്ലെങ്കിൽ ഇവിടെ കൈ കുത്തേണ്ടി വരും ചില ആൾക്ക്. ചില ആൾക്ക് കൈ കുത്തി കഴിഞ്ഞാൽ നിൽക്കുമ്പോൾ എങ്ങനെയാവും എന്നുള്ളത് എനിക്ക് കഴിഞ്ഞിട്ട് പറയാം, അല്ലേ? അതാണ്, ശക്തി ഇല്ലെങ്കിൽ ഒന്നും നടക്കില്ല. അതും ചെറിയ ശക്തിയൊന്നും പോരാ. എനിക്ക് കാണുന്നൊക്കെ ഉണ്ട് നിങ്ങളെയൊക്കെ, പക്ഷെ ശക്തി കുറവായിട്ട് ഇങ്ങനെ വെച്ചത്. പറഞ്ഞ് മനസ്സിലായല്ലോ? ചെറിയ ശക്തി പോരാ. പൈപ്പിന്റെ ഉള്ളിലൂടെ വെള്ളം വരുമ്പോഴാരും ഒഴുകി പോകാറില്ല. പുഴയിലെ വെള്ളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒഴുകിപ്പോകും. എന്തുകൊണ്ടാണ്? ആ ഒഴുക്കിന് ശക്തി ഉള്ളത് കൊണ്ടാണ്.
നിരവധി ആളുകളാണ് സർവൈശ്വര്യ വിളക്കു പൂജയിൽ പങ്കാളികളാവാൻ ദേവീ സന്നിധിയിലെത്തിയത്. News bureau, Kanhangad. Hosdurg Mariamma ക്ഷേത്ര നവരാത്രി പൂജ മഹോത്സവത്തോടനുബന്ധിച്ച് കുട്ടികൾക്കായി നൽകുന്ന വിദ്യാഭ്യാസ, കായിക, കലാപ്രതിഭാ പുരസ്കാരങ്ങൾ കൈമാറി.
നിരവധി ആളുകൾ ചടങ്ങിൽ സംബന്ധിച്ചു.
ഹോസ്ദുർഗ് മാരിയമ്മ ക്ഷേത്ര നവരാത്രി പൂജ മഹോത്സവത്തോടനുബന്ധിച്ച് ഹോസ്ദുർഗ് ശ്രീ മാരിയമ്മ സേവാ സമിതി വർഷം തോറും നൽകി വരാറുള്ള സേവാ സമിതിയുടെ കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസ, കായിക, കലാപ്രതിഭാ പുരസ്കാരങ്ങൾ കൈമാറി. വിശിഷ്ട അതിഥികളായി യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ പെരികമന ശ്രീധരൻ നമ്പൂതിരി, ക്ഷേത്ര നവരാത്രി ആഘോഷ കമ്മിറ്റി അധ്യക്ഷൻ ഗണേഷ് C, general secretary H N Rajesh, Mariamma Seva Samiti അധ്യക്ഷൻ രാജേഷ് പ്രസാദ്, ജനറൽ സെക്രട്ടറി എച്ച് രാജേഷ്, സമിതി ഖജാൻജിയും ആഘോഷ കമ്മിറ്റിയുടെ ഇലക്ട്രിക്കൽ വാട്ടർ സപ്ലൈ ചെയർമാനുമായ എച്ച് ബാബു, ആഘോഷ കമ്മിറ്റി ഫിനാൻസ് ചെയർമാൻ ഹരീഷ് ഹെഗ്ഡെ, പ്രവാസി വ്യവസായി P V Gangadharan, trust board അംഗം സുരേഷൻ എം, ക്ഷേത്ര നവീകരണ committee general secretary Gangadharan T P, Navaratri programme committee chairman Ajayan K, publicity chairman Udaya K, food committee chairman Prashanth H P, food committee convener Vivekananda H, ക്ഷേത്ര നവരാത്രി പാചകമുഖ്യൻ രാമചന്ദ്ര വാര്യർ, ക്ഷേത്ര ഉപകർമ്മി ശ്രീനിവാസൻ, മാതൃസമിതിയുടെ അധ്യക്ഷ ഹർഷിത, സെക്രട്ടറി സീന അനിൽ, ആഘോഷ കമ്മിറ്റി വൈസ് പ്രസിഡന്റുമാരായ വിജയകുമാർ, രാധാകൃഷ്ണൻ, പ്രകാശ് മണി, സുനിൽകുമാർ, വിവേക് ബാബു, ജോയിന്റ് സെക്രട്ടറിമാരായ രഞ്ജിത്ത് എച്ച്, ചേതന അശോകൻ, സേവാ സമിതി vice president Preetham H P, joint secretary Vittala, Mariamma Seva Samithi ഉപസമിതി രുദ്രഭൂമി സെക്രട്ടറി ആഷി, ഖജാൻജി അഖിലേഷ് ബി എന്നിവർ കുട്ടികൾക്കുള്ള ആദരവ് പുരസ്കാരം കൈമാറി. തുടർന്ന് kanhangad അന്നപ്രസാദം വാട്സാപ്പ് കൂട്ടായ്മ അംഗങ്ങൾ മാരിയമ്മ സേവാ സമിതിയുടെ നവരാത്രി സമാപന ദിവസത്തെ അന്നദാന പ്രസാദ വിതരണത്തിന് തുക കൈമാറി. തുടർന്ന് നൃത്ത നൃത്യങ്ങളും അരങ്ങേറി. News bureau, Kanhangad.